തുണി അഴിഞ്ഞിട്ട് ഓടിയാൽ നമുക്ക് നാണക്കേടല്ലേ? തുണി അഴിഞ്ഞു പോയി കഴിഞ്ഞാൽ നാണക്കേട് എത്ര ഇതല്ലേ? അതിനേക്കാൾ എത്രയോ നൂറിരട്ടി നാണക്കേടാണ് ഇവന്മാരുടെ ഈ അഹങ്കാരം കൊണ്ട് ചെയ്തു കൂട്ടുന്ന ഈ നീചപ്രവൃത്തികൾ. ഈ സഭയ്ക്കെതിരായിട്ട് സിനഡ് കുർബാന വേണ്ടോടത്ത് ജനാഭിമുഖ കുർബാന. ദൈവമില്ലാത്തവരെ കാണുള്ളൂ, യേശുവിനെ ധിക്കരിക്കുന്നവരെ കാണുള്ളൂ, യേശുവിൻ്റെ ആ സന്മാർഗമായ ജീവിത രീതിയെ അവഗണിക്കുന്നവരെ ഇത് കാണുള്ളൂ. മനസ്സിലായ? അത്ര നീചവും എന്താണ് അപകൃഷ്ട എന്തെന്നാണ് അതിനൊക്കെ പറയാൻ വാക്കുകളില്ല. അവർക്ക് ഈ വാക്കുകൾ ഇനി ഉണ്ടാക്കിയെടുക്കണം. ഞാൻ പറഞ്ഞു പോണേണ്, മനസ്സിലായ? അത്ര വേദനിച്ചിട്ടാണ് ഈ പറയണത്. ഒരു നാണമില്ലേ? ഒരു എത്ര അറിവില്ലാത്തലും പൊട്ട ചേറിൽ കടന്ന് ജനിച്ചു വരുന്ന കുഞ്ഞുങ്ങൾക്കുണ്ടാവില്ല വിവേകം ബുദ്ധി. മാർപ്പാപ്പനെ ധിക്കരിക്കുന്ന സിനഡിനെ ധിക്കരിച്ച ആ നല്ല ഈ സിറിൽ വാസ് ഇവരൊക്കെ കുപ്പെറിഞ്ഞ ഈ വർഗത്തെ പിന്നെ എന്തെന്ന് പറയും? ഗുണ്ടകൾ വെച്ച് രാഷ്ട്രീയ കളി, ഈ വിശുദ്ധ കുർബാന രാഷ്ട്രീയം വെച്ചാ ഇവരൊക്കെ ആര്? ഇവർക്കൊക്കെ കുറേ മറ്റ് രീതി ഞാൻ പറഞ്ഞുകൂടെ, മറ്റ് രീതികളുടെ സപ്പോർട്ടുണ്ട്. മറ്റു രീതി നല്ല ഞാൻ എടുത്തു പറയുന്നില്ല, അത് തരംതാഴ്ന്ന രീതികൾ സപ്പോർട്ടിൻ്റെ പിൻബലത്തിലാണ് ഇതിങ്ങനെ വരുന്നത്. അവർക്ക് ആ ധൈര്യം ശക്തി വരുന്നത് എന്താണ്? അങ്ങനെ പിന്നിലുണ്ട് മറ്റു വിജാതീയരോടുള്ള ബന്ധങ്ങളുണ്ട്, വിജാതീയരായിട്ടുള്ള ബന്ധങ്ങളുണ്ട്. ഇങ്ങനെ വന്നാലേ ഇവർക്ക് സഭേനെ ഒറ്റിക്കൊടുക്കുക. യൂദാസ് എത്രയോ മനോഹരനായ ഇതാണ്, യൂദാസ് എത്രയോ നല്ല ഇതായിട്ടാണ് നമുക്കിത് കാണാം. അതിനേക്കാളും നികൃഷ്ട ജീവികളല്ലേ ഈ സഭ ഭരിക്കുന്ന ഭണ്ഡാരങ്ങളൊക്കെ. നാണം കെട്ട വിവരം കെട്ട തോന്നിവാസം ചെയ്യുന്ന പ്രവൃത്തിയല്ലേ ഇവർ ചെയ്യണം. ഞാൻ ഇതെന്തുണ്ട്, എനിക്ക് വാക്ക് പറയാനില്ല. നമ്മളീ വാക്ക് പറയുന്നവരും സ്വയം നമ്മൾ നശിക്കണേണ്. എനിക്ക് പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് ഞാൻ പറഞ്ഞു പോണത്. നമ്മുടെ ഹൃദയത്തിൽ നിന്നുള്ള വേദന നൊമ്പരമാണ് പറഞ്ഞു പോണത്. ഏകീകൃത കുർബാനയാണ് കാണാൻ ആഗ്രഹിക്കുന്നത്. ഈ ഗുണ്ട തീവ്രവാദികളെ പോലെ പള്ളിയുടെ സ്ഥാനം അലങ്കരിക്കുന്ന സ്ഥാനങ്ങൾ കയറിയിരിക്കുന്നവരുടെ ഒത്താശയിലും പിൻബലത്തിലും കൊട്ടേഷനിലൊക്കെ നിന്നും കൊണ്ട് ഞങ്ങളൊക്കെ ബന്ധിയിലാക്കിയും കൊണ്ട് കുർബാന നടത്താനല്ല നിങ്ങൾ നോക്കേണ്ടത്. അന്തസ്സ്, അഭിമാനവും മാന്യതയും വേണം. നല്ല തന്തയ്ക്കും നല്ല തന്തയ്ക്കും തള്ളയ്ക്കും പിറന്നവർ മര്യാദ വിട്ടൊന്നും ചെയ്യില്ല. അല്ലെങ്കിൽ ഇങ്ങനെയാണ് ഈ ചെയ്യണത്. ഞങ്ങളുടെ അവകാശം കുർബാന നിഷേധിക്കാൻ നിസ്സാരമാണോ? ഞങ്ങളുടെ അവകാശപ്പെട്ട കുർബാന മാർപ്പാപ്പ ആഹ്വാനം ചെയ്തേക്കണ syromalabar സഭയിൽ ഏകീകൃത കുർബാന ഞങ്ങളുടെ അവകാശപ്പെട്ട കുർബാന നിഷേധിക്കാനും ഇല്ലാതാക്കാനും യുവന്മാരാരാ?
മനസ്സിലായോ? ഇതൊക്കെ ഇത് ഇംഗ്ലീഷിൽ തർജ്ജമ ചെയ്ത് മാർപ്പാപ്പയിലേക്ക് അയക്കി. അത്ര വേദനിക്കുന്ന വിശ്വാസികളുണ്ടെന്ന് പറ. ഉടനെ ആക്ഷൻ എടുക്ക്. സഭാ നേതൃത്വത്തിന് കഴിവില്ലെങ്കിൽ, നട്ടെല്ലില്ലെങ്കിൽ, തലച്ചോറില്ലെങ്കിൽ, അതിന് ഇതില്ലെങ്കിൽ, അവർക്ക് കരുണയില്ലെങ്കിൽ, ക്രിസ്തുവില്ലെങ്കിൽ അവരൊക്കെ ഈ സഭയിൽ നിന്ന് മാറ്റി വേറൊരു പുതിയ നേരിട്ട് തന്നെ മാർപ്പാപ്പ അതിനുള്ള കണ്ടെത്തി നിയമിക്ക്. ഈ പെരിച്ചാഴികളൊക്കെ കിട്ടിയിട്ടും കൂടി ഞങ്ങളുടെ വിശ്വാസത്തെ നശിപ്പിക്കാനും ഈ സഭയെ കീറിമുറിക്കാനും നോക്കുന്ന ഈ ദുഷ്ടശക്തി കഴുകക്കണ്ണോട് നോക്കിയിരിക്കുന്ന ചുറ്റുപാടുകളുണ്ട്. അവർക്ക് ആഗ്രഹിക്കണ്ടാവും syromalabar സഭ തെറ്റിപ്പിരിഞ്ഞോട്ടെ, ഇല്ലാതായി പോട്ടെ എന്ന്. അതിനൊക്കെ വളം കൊടുക്കുന്ന ഈ തെമ്മാടിക്കൂട്ടങ്ങൾ, വിമത വൈദികരും ഈ അൽമായ മുന്നേറ്റക്കാരൊക്കെ ചെയ്യണത് അവർക്ക് ഈ കഞ്ഞി വെച്ച് കൊടുക്കലല്ല അവരുടെ ആഗ്രഹത്തിനൊത്ത്. ഇവരൊന്ന് ഈ അൽമായ മുന്നേറ്റക്കാരും വിമത വൈദികരും അത് പിതാക്കന്മാരും ഒന്ന് പൊക്കി കൊടുത്താൽ മതി. അഹങ്കാരികളല്ല, അവർക്ക് ഇത്തിരി പൊങ്ങച്ചം കിട്ടിയാൽ മതി. നിങ്ങൾ വലിയ കഴിവാണ്, നിങ്ങളുടെ കഴിവാണ്, നിങ്ങളുടെ ആദർശം വിജയിച്ചിരിക്കുന്നു എന്നുള്ള ആ കാത്തിരിപ്പാണ് അവർ ദൈവത്തിന് വെല്ലുവിളിച്ചുകൊണ്ടിരിക്കണം. വിജയിച്ചിരിക്കുന്നു നിങ്ങൾ എവിടം വരെ വിജയിക്കണ്? ക്രിസ്തുവിനെ തോൽപ്പിച്ചും കൊണ്ട് സാത്താൻ വിജയിച്ചിരിക്കുന്നെന്നാ. നാണമുണ്ടാ നിങ്ങൾക്ക് ക്രിസ്തുവിൻ്റെ പേരും പറഞ്ഞ ആലയത്തിൽ വന്നുകൊണ്ട് ഈ സാത്താൻ കൂട്ടങ്ങൾ വരാൻ? സാത്താനും കൂടി ഉണ്ടാവുമല്ലോ ഒരു മാന്യത. അതിനേക്കാളും നികൃഷ്ട ജീവികളല്ല. ഒരു സത്യസന്ധ നീതിയൊക്കെ സാത്താനുണ്ടാവുമെന്ന് എനിക്ക് തോന്നണം. അതിനേക്കാളും എന്തെന്ന് വിശേഷിപ്പിക്കാൻ പറ്റും ഈ വർഗങ്ങളെ? അത്ര വേദനിച്ചിട്ട് പറഞ്ഞു പോകണം കേട്ടോ.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി, ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം ക്രിസ്തുവിലൊന്നാകാം,
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
Mar Thoma Nasrani കളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. Mar Thoma Nasrani കളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. Mar Thoma Nasrani Sangham.